ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് ലോകത്തിൽ തന്നെ ഡേഞ്ചറസ് ആയിട്ടുള്ളതും അതുപോലെ വളരെയധികം സാലറി കിട്ടുന്നതുമായ ഒരു ജോബിനെ കുറിച്ചാണ്. നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റുമോ ഏതാ ജോബെന്ന്? എങ്കിൽ ഞാൻ തന്നെ പറയാം. ഈ ജോബിൻ്റെ പേരാണ് അണ്ടർ വാട്ടർ വെൽഡിംഗ്. ഈ under water welding most danger എന്ന് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ അത് വെള്ളത്തിനടിയിലാണല്ലോ ചെയ്യുന്നത്. അതുപോലെ തന്നെ കടൽജീവികളുടെ ആക്രമണം ഉണ്ടാകും. പിന്നെ ആഴം കൂടുന്നതനുസരിച്ച് മർദ്ദവ്യത്യാസം ഉണ്ടാകും. അത് നമ്മുടെ ബോഡി അഫക്റ്റ് ചെയ്യും. പിന്നെ വെൽഡ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന കുമിളയും അതുപോലെ തന്നെ ഓക്സിജനിൽ നിന്നുള്ള കുമിളയും വരുമ്പോഴത്തേക്ക് നമ്മൾ വെൽഡ് ചെയ്യുന്നത് കാണാൻ തന്നെ നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. നിങ്ങൾക്കൊരു അണ്ടർ വാട്ടർ വെൽഡർ ആകാൻ മിനിമം യോഗ്യത 10ാം ക്ലാസ് ആണ്. അതുപോലെ തന്നെ സ്വിമ്മിങ് കഴിഞ്ഞിരിക്കണം. അതുപോലെ നിങ്ങൾ ECGയുടെ സർട്ടിഫിക്കറ്റ് വേണം. പിന്നെ ഡോക്ടറുടെ ഒരു ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് വേണം. നിങ്ങൾ അണ്ടർ വാട്ടർ വെൽഡിങ് ചെയ്യാൻ നിങ്ങളുടെ ബോഡി അതിന് ഉതകുന്നതാണെന്ന് കാണിക്കാൻ വേണ്ടി. അണ്ടർ വാട്ടർ വെൽഡിങ് എവിടെയൊക്കെ വരുന്നുണ്ടെന്ന് ചോദിച്ചാൽ കടലിനടിയിലുള്ള പൈപ്പ് ലൈനിൽ വരുന്നുണ്ട്, ഓയിൽ റിഗുകളിൽ വരുന്നുണ്ട്, അതുപോലെ ഷിപ്പിൻ്റെ അടിത്തട്ടിൽ വരുന്നുണ്ട്, അതുപോലെ ഡാമിൻ്റെ അടിത്തട്ടിൽ, ഇവിടെയൊക്കെയാണ് ഇതിൻ്റെ വർക്കുകൾ വരുന്നത്. അതുപോലെ തന്നെ ഈ അണ്ടർ വാട്ടർ വെൽഡിംഗ് എന്ന് വെച്ചാൽ മെയിൻ്റനൻസ് ജോബ് മാത്രമേ കാണുള്ളൂ. അതുപോലെ മേജർ വർക്കുകളൊന്നും കാണത്തില്ല. ഈ മെയിൻ്റനൻസ് ജോബുകളാണ് അണ്ടർ വാട്ടർ വെൽഡിങ്ങിൽ കൂടുതലായിട്ടും വരുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് അണ്ടർ വാട്ടർ വെൽഡിങ്ങിനെ കുറിച്ച് ഏകദേശം ഒരു ധാരണയായി കാണുമല്ലോ. ഇനിയിപ്പോൾ ഒരു കാര്യമുള്ളതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് പോയിട്ട് അണ്ടർ വാട്ടർ വെൽഡിങ് പഠിക്കാൻ പറ്റത്തില്ല. നിങ്ങൾക്ക് അണ്ടർ വാട്ടർ വെൽഡിങ് പഠിക്കണമെങ്കിൽ ഇംക സർട്ടിഫിക്കേഷനോട് കൂടിയ കൊമേഴ്ഷ്യൽ ഡൈവിംഗ് പഠിച്ചിരിക്കണം. ഇംക സർട്ടിഫിക്കേഷൻ എന്ന് വെച്ചാൽ ഇന്റർനാഷണൽ മറൈൻ കോൺട്രാക്ടേഴ്സ് അസോസിയേഷൻ എന്നാണ് അതിൻ്റെ ഫുൾ ഫോം. ഇംക സർട്ടിഫിക്കേഷനുള്ള കൊമേഴ്ഷ്യൽ ഡൈവിംഗ് ഇന്ത്യയിൽ ഇല്ലെന്നാണ് എൻ്റെ ഒരു അറിവ്. ഇന്ത്യയിലുണ്ട് എന്ന് നിങ്ങൾക്ക് അറിയാമെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അണ്ടർ വാട്ടർ വെൽഡിങ്ങിനെ രണ്ടായിട്ട് തരംതിരിച്ചിട്ടുണ്ട്, wet welding and dry welding. Wet welding എന്ന് പറഞ്ഞാൽ സാധാരണ വെള്ളത്തിലുള്ള വെൽഡിങ്ങിന്, അതുപോലെ തന്നെ ഡ്രൈ വെൽഡിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചെയ്യുന്നത് ചേമ്പറിനകത്താണ് ചെയ്യുന്നത്. ചേമ്പറിനകത്ത് ചെയ്യുന്നത് 2-3 പേർക്കൊക്കെ ഒരുമിച്ച് ഇരുന്ന് ചെയ്യാനായിട്ടുള്ള സജ്ജീകരണം ആയതുകൊണ്ട് ചേമ്പറിനകത്താണ് വെൽഡ് ചെയ്യുന്നത്. അപ്പോൾ അകത്തുള്ള അഴുക്ക് എയറിനെ പുറത്ത് തള്ളാനും പുറത്തുള്ള നല്ല എയറിനെ അകത്ത് തള്ളാനുള്ള സജ്ജീകരണമൊക്കെ അതിനകത്തുണ്ട്. 3 മാസമാണ് ഈ കൊമേഴ്ഷ്യൽ ഡൈവിങ്ങിൻ്റെ കാലാവധി വരുന്നത്. ഈ കൊമേഴ്ഷ്യൽ ഡൈവിങ് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പലതരം ജോബ് ചെയ്യാനായിട്ട് സാധിക്കും. ഏതൊക്കെ ജോബുകളാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അണ്ടർ വാട്ടർ ഫോട്ടോഗ്രാഫി ഉണ്ട് അതിനകത്ത്, അതുപോലെ തന്നെ under water videography, under water welding, under water rigging ഉണ്ട്, അണ്ടർ വാട്ടർ റിസർച്ച് ഉണ്ട്, അതുപോലെ തന്നെ അണ്ടർ വാട്ടർ കട്ടിംഗ് ഉണ്ട്, അണ്ടർ വാട്ടർ ടീച്ചിങ് ഉണ്ട്, അണ്ടർ വാട്ടർ മൈനിങ് ഉണ്ട്. ഈ ഇത്രയും ജോബ് നിങ്ങൾ കൊമേഴ്ഷ്യൽ ഡൈവിങ് പഠിച്ചാൽ നിങ്ങൾക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഈ 3 മാസത്തെ കൊമേഴ്ഷ്യൽ ഡൈവിംഗ് കോഴ്സിനകത്ത് അവർ ഈ അണ്ടർ വാട്ടർ വെൽഡിങ്ങിനെ കുറിച്ച് നിങ്ങൾക്ക് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ അവർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് നല്ലതായിട്ട് ഇത് വീണ്ടും പഠിക്കണമെന്നുണ്ടെങ്കിൽ വീണ്ടും ഒരു കോഴ്സുണ്ട്, അണ്ടർ വാട്ടർ വെൽഡിങ്ങിൻ്റെ കോഴ്സുണ്ട്. അത് പഠിക്കുക. അത് പഠിച്ചെങ്കിൽ മാത്രമേ അതിനുള്ള ലൈസൻസും കിട്ടുള്ളൂ, നിങ്ങൾക്കൊരു അണ്ടർ വാട്ടർ വെൽഡറായി തീരാനും സാധിക്കത്തുള്ളൂ. ഇനിയിപ്പോൾ ഞാൻ പറയാൻ പോകുന്നത് അണ്ടർ വാട്ടർ വെൽഡിങ് വരുന്ന ഡീമെറിറ്റ്സുകളെ കുറിച്ചാണ്. എന്തൊക്കെ ഡീമെറിറ്റ്സുകളാണെന്ന് വെച്ചാൽ ഒന്നാമത്തേന്ന് വെച്ചാൽ ഇത് വെള്ളത്തിനടിയിലാണ് ചെയ്യുന്നത്. അതുപോലെ ഇലക്ട്രിക് ഷോക്ക് ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്, അതുപോലെ എക്സ്പ്ലോഷൻ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്, അതുപോലെ മർദ്ദം മൂലം നമ്മുടെ ശരീരത്തിന് അസുഖങ്ങളുണ്ടാകാൻ ചാൻസ് ഉണ്ട്, അതുപോലെ എക്സ്പ്ലോഷൻ പൊട്ടിത്തെറികളൊക്കെ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. ഇതൊക്കെയാണ് ഈ അണ്ടർ വാട്ടർ വെൽഡിങ്ങിനെ കുറിച്ച് വരുന്ന ഡീമെറിറ്റ്സുകൾ. ഗൈസ്, അപ്പോൾ നമ്മുടെ വീഡിയോ ഇടയ്ക്ക് വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഓക്കെ.